എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു മനോഹരമായിട്ടുള്ള ഒരു ബിൽഡിംഗ് സൈറ്റാണ്. അതും കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഒരു ബിൽഡിംഗ് സൈറ്റ്. ബിൽഡിംഗ് സൈറ്റ് മാത്രമല്ല, വീടുകളുണ്ടാക്കാനും അപ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടാക്കാനും ലോഡ്ജുകൾ ഉണ്ടാക്കാനും പറ്റിയ ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്. ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ PAYYANAD സ്റ്റേഡിയത്തിനടുത്തായി, അതായത് മലപ്പുറം ജില്ലാ സ്റ്റേഡിയത്തിന് അടുത്തായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ടോട്ടലായി പത്തേകാൽ സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. സെൻറ്റിന് ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. മലപ്പുറം ജില്ലാ സ്റ്റേഡിയത്തിന് അടുത്തായിട്ടുള്ള ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒന്നേ തൊണ്ണൂറാണ്. സ്ഥലം സ്ഥിതി ചെയ്യുന്നത് PAYYANAD ഭാഗത്താണ്. കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. മലപ്പുറം ജില്ലയിൽ നിങ്ങൾ സ്ഥലം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് പേജ് സന്ദർശിക്കുക.